ബാലഗോകുലം സംസ്ഥാന സമ്മേളനം ജൂലൈ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ പാലക്കാട് കല്ലേക്കാട് വ്യാസപീഠം ക്യാമ്പസിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആയിരം പ്രതിനിധികൾ പങ്കെടുക്കും. മുൻ D G P doctor Jacob Thomas ഉദ്ഘാടനം ചെയ്യും. പൊതുസമ്മേളനം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് ശ്രീധരൻപിള്ള ഉദ്ഘാടനം ചെയ്യും. ബാലപ്രതിഭാ സംഗമം, ഗുരുവന്ദനം, അവാർഡ് ജേതാക്കളെ ആദരിക്കൽ, സാംസ്കാരിക പരിപാടികൾ എന്നിവ നടത്തുമെന്ന് ബാലഗോകുലം ഉത്തരകേരള അധ്യക്ഷൻ ഹരീന്ദ്രൻ, K P Baburaj, V Sreekumar, P M Sreedharan തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആയിരം പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ ഭാഗവാക്കാവുന്നത്. നമ്മുടെ കല്ലേക്കാട് വ്യാസ വിദ്യാനികേതൻ ക്യാമ്പസിലാണ് സമ്മേളനം. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് മൂന്ന് ദിവസങ്ങളിലായിട്ട് സമ്മേളനം നടക്കും. അതിൽ പതിനൊന്നാം തീയതി നിർവാഹക സമിതി യോഗമാണ്. അത് ഒരു ഇരുപത്തിരണ്ടോളം നമ്മുടെ സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നടക്കേണ്ട സമ്മേളനത്തിനുള്ള രൂപം കൊടുക്കാൻ വേണ്ടിയാണ്. പന്ത്രണ്ടാം തീയതി രാവിലെ ഒൻപത് മണി മുതൽ സമ്മേളനം ആരംഭിക്കും. പന്ത്രണ്ടാം തീയതി ഉച്ചയോടുകൂടി സമ്മേളനം അവസാനിക്കും. അതിൽ രണ്ട് ഘട്ടമാണ്. ഒന്ന് പ്രതിനിധി ശിബിരം, ശിബിരം എന്ന് ഞങ്ങൾ പറയും, അതൊരു പരിശീലനമാണ്. അപ്പോൾ പ്രവർത്തകർക്ക് പരിശീലനവും ബാലഗോകുലത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ഒരു വർഷത്തും പ്രവർത്തിക്കുവാനുള്ള ഒരു മാർഗദർശനം കൊടുക്കുന്ന വളരെ അടിത്തറയിലുള്ള പഠന ക്ലാസ്സുകളോട് കൂടിയ ഒന്നാം ദിവസം പന്ത്രണ്ടാം തീയതിയുള്ള ശിബിരം നമ്മുടെ മുൻ D G P Jacob Thomas സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
U T V news, Palakkad.